കോയമ്പത്തൂരിലെ ഒരു മലയാളി ഫാമിലിയിലാണ് ശാന്തി ജനിച്ചത്. മലയാളത്തിലെ പ്രശസ്ത ഛായാഗ്രാഹകനായ ജെ വില്യംസിനെയാണ് ശാന്തി വിവാഹം ചെയ്തത്. ഇവർക്ക് നാല് മക്കളുമുണ്ട്. സംവിധായകനായും നിർമ്മാതാവായും മലയാളത്തിൽ തിളങ്ങിയ വില്യംസ് സ്ഫടികം, ഇൻസ്പെക്ടർ ബൽറാം തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ വെച്ച് ഹലോ മദ്രാസ് ഗേൾ, ജീവന്റെ ജീവൻ തുടങ്ങി നാലോളം ചിത്രങ്ങൾ വില്യംസ് സംവിധാനവും ചെയ്തിട്ടുണ്ട്. എന്നാൽ ലാൽ വില്യംസ് മരിച്ചപ്പോൾ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നും നന്ദിയില്ലാത്ത നടനാണ് എന്നും ശാന്തി പറയുകയാണ്. മോഹൻലാലിന് കുറേ തവണ ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ നന്ദി പോലും അദ്ദേഹം കാണിച്ചിട്ടില്ല എന്നും ശാന്തി വില്യംസ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. മോഹൻലാലിന് ഒരുപാട് ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് നന്ദിയില്ല. തെറ്റ് വിചാരിക്കരുത്, വില്യംസ് മികച്ച ക്യാമറാമാനായിരുന്നു. ഇന്ന് ക്രെയിനൊക്കെയുണ്ട്. ക്രെയിനില്ലാത്ത കാലത്ത് വലിഞ്ഞു കയറി ക്യാമറ എടുത്ത പോലെ ഇന്നാരും ചെയ്യില്ല. ആ വിഷയത്തിൽ വില്യംസിനെ താൻ ഒരു കുറ്റവും പറയില്ല. പെട്ടെന്ന് ദേഷ്യം വരുമെന്നതായിരുന്നു പ്രശ്നം. ഇവരുടെ രണ്ടാമത്തെ ചിത്രം ഞങ്ങളുടെ സിനിമയായിരുന്നു, ഹലോ മദ്രാസ് ഗേൾ. ആദ്യത്തെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. രണ്ടാമത്തെ ചിത്രത്തിലും വില്ലനായിരുന്നു. പൂർണിമ ഭാഗ്യരാജും ഉർവശിയുമെല്ലാം ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയാണ് മോഹൻലാലിനെ ചിത്രത്തിൽ കാസ്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത് അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് ചോദിക്കുക മീൻകറി ഉണ്ടോ എന്നാണ്. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. ഞങ്ങളുടെ വീടിനടുത്ത് അന്ന് ഒരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയർ എടുത്തു വന്ന് ഭക്ഷണം എടുത്തുകൊണ്ടുപോയ ആളാണ് മോഹൻലാൽ എന്നും ശാന്തി വില്യംസ് പറയുന്നു. തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ മോഹൻലാൽ വന്നില്ല. അതുകൊണ്ട് തന്നെ ശാന്തിക്ക് മോഹൻലാലിനെ ഇഷ്ടമല്ല. വില്യംസിന് ലാൽ ലാൽ എന്നല്ലാതെ വേറൊരു പേരും വായിൽ വരില്ല. നാല് സിനിമകളാണ് ലാലിനെ വെച്ച് അദ്ദേഹം ചെയ്തത്. താൻ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്തും ലാലിന് കാശ് കൊടുക്കാൻ വേണ്ടി തന്റെ സ്വർണങ്ങളെല്ലാം പണയം വെച്ച് നടക്കാൻ പോലും കഴിയാത്ത താൻ അന്ന് മോഹൻലാലിന് അറുപതിനായിരം രൂപ കൊണ്ടുപോയി കൊടുത്തു. അന്ന് തന്നെ കണ്ടിട്ട് ഈ അവസ്ഥയിൽ ചേച്ചി എങ്ങനെയാണ് നടന്നു വന്നതെന്ന് ചോദിച്ച മോഹൻലാൽ പിന്നീട് എയർപോർട്ടിൽ തന്നെ കണ്ടിട്ട് മുഖം പോലും തരാതെ ഓടുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരാൾക്ക് തന്നോട് ഒരു കാലത്തും മര്യാദ ഉണ്ടായിരുന്നില്ല എന്നും ശാന്തി വില്യംസ് പറയുന്നു. ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ഇതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുമെന്നും താരം കൂട്ടിച്ചേർത്തു.